അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ഞാൻ പൊടിച്ച ഗരം മസാലയാണ്. ഞാൻ എങ്ങനെയാണ് ഗരം മസാല പൊടിച്ച് വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല രുചിയും മണമുള്ള അടിപൊളി ഗരം മസാലയാണ്. വീട്ടിൽ തന്നെ നമുക്ക് പുറത്തുനിന്ന് കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കുന്നേ ഉള്ളൂ, പൊടിച്ച് വെക്കാനുള്ളതേ ഉള്ളൂ. വീട്ടിൽ തന്നെ പൊടിക്കുമ്പോൾ അതിന്റെ ഒരു രുചിയും മണവും ഒക്കെ നമുക്ക് എന്നും അതേപോലെ അങ്ങ് നിൽക്കും. നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. ഏത് കറീന്റെ കൂടെ ആയാലും എന്തിന്റെ കൂടെ ആയാലും സ്വല്പം ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ നമുക്ക് കാണാം, എങ്ങനെയാണ് എത്രത്തോളമാണ് ഈ ഗരം മസാലേന്റെ അളവൊക്കെ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ പൊടിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകും മുമ്പേ എന്റെ പുതിയ കൂട്ടുകാരാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഗരം മസാല എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി, ഒരു ഞാൻ ഗ്ലാസ് കണക്കാണ് എടുത്തത് കേട്ടോ. പകുതി, ഒരു ഗ്ലാസിന്റെ പകുതി ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, പിന്നെ സ്റ്റാറില്ലേ, സ്റ്റാറ്, ജാതിക്ക 2-3 എണ്ണം എടുത്തിട്ടും കുറച്ചധികം എടുക്കുന്നതുകൊണ്ടാണ്. ബേ ലീഫ് 1-2 പീസ് എടുത്തിട്ടുള്ളൂ, അത് കൂടി പോകണ്ട. പിന്നെ ഇത് ചെറിയ ജീരകം, കുറച്ച് ചെറിയ ജീരകവും പിന്നെ കുറച്ചധികം വലിയ ജീരകവും, നമ്മ പെരുംജീരകമില്ലേ, പെരുംജീരകം കുറച്ചധികം എടുക്കുക. അതിലേക്ക് തന്നെ കുറച്ച് ഓൾ കുരുമുളകില്ലേ, പൊടിക്കാത്ത മുഴുവൻ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക എരിവിനായിട്ട്. പിന്നെ ജാതിപത്രി ഇല്ലേ, ജാതിപത്രിയും പിന്നെ സ്റ്റാറും ഒക്കെ ആയിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അധികം ചൂടായി പോകണ്ട, കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയൊരു ലേശം മണം വരുമ്പോൾ നമുക്ക് ചൂടാക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ. ആ മണം വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് അതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ ഈ പാനിൽ തന്നെ വെക്കുമ്പോൾ അത് പാനിന്റെ ചൂട് കൊണ്ട് പിന്നെയും അത് നമുക്കൊരു ചെറിയൊരു കരിഞ്ഞു പോകും. അപ്പോൾ അതിന്റെയൊക്കെ അളവ് നോക്കിയിട്ട് ഇപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പോൾ ഗ്രാമ്പു, പട്ട, ഏലക്ക എന്താണെന്നൊക്കെ അറിയാമല്ലോ. ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം കുറച്ച്, പിന്നെ ബേ ലീഫ്, ജാതിക്ക, ജാതിപത്രി, സ്റ്റാർ, ഇതെല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുത്തത്.
അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി എടുത്തിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാം. ഇത് ചൂടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ പാന് നോക്കണം കേട്ടോ. നല്ല ചൂടായ പാനാണെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കണം. ഞാനൊന്ന് ജസ്റ്റ് ചൂടാക്കിയതേ ഉള്ളൂ. അപ്പോൾ അത് കുഴപ്പമില്ല. നല്ല ചൂടായ പാനൊക്കെ ആണെങ്കിൽ പിന്നെയും അതിൽ തന്നെ വെക്കുമ്പോൾ ഒരു കരിഞ്ഞു പോകും. അപ്പോൾ അത് വേറെ പാത്രത്തിലോട്ട് മാറ്റണം. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നൈസായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും ഗ്രൈൻഡറിൽ. പിന്നെ നോമ്പൊക്കെ അല്ലേ വരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും തീരും. ഇതിപ്പോൾ ഞാൻ 2-3 ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് നോമ്പ് തീരും വരെ ഇത് മതിയാവും. ബിരിയാണിക്കായാലും ചിക്കൻ, മട്ടൺ, ബീഫ്, ഇനിയിപ്പോൾ വെജിറ്റബിൾക്കായാലും ലേശം ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് തന്നെ ഒരു നുള്ള് ചേർക്കാൻ പറ്റും. ഇത് കുറച്ച് ചേർത്താൽ തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നല്ല രീതിയിലേക്ക് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ അങ്ങനെ വറുത്ത് പൊടിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, ടിന്നിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് കാലത്തേക്ക് ഇത് ഒന്നും ആകാണ്ട് അതേ ഫ്രഷോടെ തന്നെ നമുക്ക് നിൽക്കും. അപ്പോൾ ഇത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി നോമ്പിൻ്റെ പ്രിപ്പറേഷനൊക്കെ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടിയേ ഉള്ളൂ റംസാന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും കൂടിയിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ ഇതേപോലെയുള്ള ടിന്നിലാക്കിയിട്ട് നിങ്ങൾ അടച്ചു വെച്ച് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. എൻ്റെ ചെറിയ ചെറിയതും ചെറുതും വലുതുമായ സന്തോഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും ഇൻഷാ അല്ലാ. നിങ്ങളിതുവരെ തന്ന സപ്പോർട്ടിന് ഒരു വലിയ വലിയ thanks ഉണ്ട്.
അപ്പോൾ
ഇത്രയൊക്കെ ഉള്ളൂ ഗരം മസാലയുടെ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണും വരെ ബായ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുമല്ലോ, ഫീഡ്ബാക്ക് അറിയിക്കണേ.